സംഘപരിവാർ മടുക്കുമ്പോൾ നിർത്തും, പാട്ടെഴുത്തിൽ കോംപ്രമൈസ് ഇല്ല, ഇനിയും വിമർശിക്കുമെന്ന് വേടൻ. പാട്ടിലൂടെയുള്ള വിമർശനങ്ങൾ തുടരുമെന്ന് പ്രഖ്യാപിച്ച Raper vedan. ആരെ വേണമെങ്കിലും വിമർശിക്കാൻ സ്വാതന്ത്ര്യമുള്ള രാജ്യമാണിതെന്നും അത് വിശ്വാസത്തിലെടുത്താണ് താൻ പാട്ടുകൾ ചെയ്യുന്നതെന്നും വേടൻ എന്ന ഹിരൺദാസ് മുരളി പറഞ്ഞു. സംഘപരിവാറിന്റെ ആക്രമണത്തെ ഭയമില്ലെന്നും അത് കുറച്ചു നാളത്തേക്കേ ഉണ്ടാവുകയുള്ളൂ എന്നും വേടൻ പറഞ്ഞു. മടുക്കുമ്പോൾ അവർ പൊയ്ക്കോളുമെന്നും വേടൻ പറഞ്ഞു. ഇതെല്ലാം കുറച്ചു കാലത്തേക്കേ ഉണ്ടാകൂ. അവർക്ക് മടുക്കുമ്പോൾ അവർ പൊയ്ക്കൊള്ളും. നമ്മൾ എന്തായാലും ജോലി നിർത്താനൊന്നും പോണില്ല. ഇത് പ്രശ്നമായി എടുത്തു കഴിഞ്ഞാൽ ജീവിക്കാൻ പറ്റണ്ടേ? പാട്ടെഴുത്തിൽ കോംപ്രമൈസ് ഇല്ല, അത് ചെയ്തിരിക്കും. നമുക്ക് പ്രശ്നമൊന്നുമില്ലെന്നും സൗഹൃദത്തിലാണെന്നും അറിയിച്ച് നിരവധി രാഷ്ട്രീയ പാർട്ടികൾ ബന്ധപ്പെടുന്നുണ്ട്, എതിർക്കുന്നവരുമുണ്ട് എന്നും വേടൻ പറഞ്ഞു. കേസുകൾ തന്റെ പരിപാടികളെ ബാധിച്ചിട്ടുണ്ട്. തൊണ്ട പ്രശ്നമായതിനാൽ രണ്ട് മാസത്തെ ബ്രേക്കിലാണ്. ജനങ്ങൾക്ക് നമ്മളോട് ഇഷ്ടമുണ്ട്. വലിയ ഊർജവും ഉത്തരവാദിത്വമാണത്. ജാഗ്രതയോടെ ഇരിക്കേണ്ട സമയമാണിതെന്നും വേടൻ പറഞ്ഞു. തുഷാർ വെള്ളാപ്പള്ളി തന്നെ അനുകൂലിച്ചതിന്റെ കാരണം അറിയില്ലെന്നും വേടൻ പറഞ്ഞു. വേടനെതിരായ ഹിന്ദു ഐക്യവേദിയുടെ നിലപാട് തള്ളി തുഷാർ വെള്ളാപ്പള്ളി രംഗത്തെത്തിയിരുന്നു. വേടനെ മോശമായി ചിത്രീകരിക്കുന്നതിനോട് ഒരു കാരണവശാലും യോജിക്കാൻ കഴിയില്ല എന്നായിരുന്നു തുഷാർ വെള്ളാപ്പള്ളി പറഞ്ഞത്. ഹിന്ദു ഐക്യവേദിയുടെ നിലപാട് ശുദ്ധ വിവരക്കേടാണെന്നും വെള്ളാപ്പള്ളി പറഞ്ഞിരുന്നു. നാലു വർഷം മുമ്പുള്ള പാട്ടിനെതിരെയാണ് എൻ ഐ എക്ക് പരാതി ലഭിച്ചത്. ഇതിന്റെ വിശദാംശങ്ങൾ താൻ അറിഞ്ഞിരുന്നു. പാട്ടിറങ്ങിയപ്പോഴേ പ്രശ്നമാകുമെന്ന് വിചാരിച്ചുവെങ്കിലും ലേറ്റായെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു.